മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകരുതെന്ന് സമൂഹ മാധ്യമത്തിലൂടെ ആഹ്വാനം ചെയ്ത യൂട്യൂബറെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്നും അതിലേക്ക് സംഭാവനകൾ നൽകരുതെന്നും ആഹ്വാനം ചെയ്തുള്ള വീഡിയോ ആണ് യുവാവ് പ്രചരിപ്പിച്ചത്. വീഡിയോ യൂട്യൂബിൽ 3 ലക്ഷത്തിനു മുകളിൽ ആളുകൾ കണ്ടതിനെ തുടർന്ന് സൈബർ സെല്ലിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏരൂർ ഇളവറാങ്കുഴി മാവിളയിൽ വീട്ടിൽ 32 വയസ്സുള്ള രാജേഷിനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മല്ലു ബോയ്സ് 88 എന്ന യൂട്യൂബ് ചാനൽ വഴിയും അതേ പേരിലുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയുമാണ് യുവാവ് വീഡിയോ പ്രചരിപ്പിച്ചത്. എന്നാൽ ഏരൂർ പോലീസ് ഇരട്ട നീതിയാണ് നടപ്പിലാക്കുന്നതെന്നും നരേന്ദ്രമോദിയെ ബോംബ് വെച്ച് കൊല്ലണമെന്ന് സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച ആളിനെതിരെ ആലഞ്ചേരി ജയചന്ദ്രൻ നൽകിയ പരാതിയിൽ ഏരൂർ പോലീസ് കേസെടുത്തില്ലെന്നും ബിജെപി നേതാവ് ഏരൂർ അനിൽ ആരോപിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നാട് മുഴുവനും വളരെ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുന്നൊരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. നമുക്കറിയാം, വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ ആ ദുരന്തത്തിൽപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് ഇന്ന് നമ്മൾ കാലം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പിന്നെ സംഭാവന നൽകരുത് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇളവറാങ്കുഴിയിലെ ഉള്ളൊരു സഹോദരൻ പിന്നെ പോസ്റ്റ് ഇട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ഏരൂർ പോലീസ് അടിയന്തരമായി വളരെ ഊർജിതത്തോടുകൂടി ആ കേസ് പിന്നെ ശ്രദ്ധയോടുകൂടി ഏറ്റെടുത്തു. ആ കേസിൽ ഒരാളുടെ പ്രതിയെ അറസ്റ്റ് ചെയ്തു, ഏരൂർ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. തുടർന്ന് നിയമ നടപടിക്ക് പൂർത്തിയാക്കി കോടതിയിൽ കൊടുത്ത് അത് റിമാൻഡ് ചെയ്ത അവസ്ഥയിലാണ് ഇന്ന് പിന്നെ കാണുന്നത്. ഇന്ന് അത് ലൈവ് വാർത്തകളും ന്യൂസുകളും ഒക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പിന്നെ എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, നമ്മളുടെ ഇതേ ഏരൂർ പോലീസിൽ തന്നെ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ മോദി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ മോദിയെ ബോംബ് വെച്ച് വധിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു പരാതി ഏരൂർ സ്റ്റേഷനിൽ, ഇതേ ഏരൂർ സ്റ്റേഷനിൽ ഈ പരാതിക്കിടയായ സ്റ്റേഷനിൽ തന്നെ അറസ്റ്റ് ചെയ്ത് ഈ വളരെ ജാഗ്രതയോടുകൂടി പിന്നെ പെട്ടെന്ന് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യിച്ച അതേ സ്റ്റേഷനിൽ തന്നെയാണ് ഈ ഒരു പരാതി ഇവിടെ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ കൊടുത്തത്. എന്നാൽ ആ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് കേസെടുക്കുകയോ പിന്നെ ഇന്ന് രാജ്യത്തെ ഏറ്റവും പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി പിന്നെ നരേന്ദ്രമോദിജിയെ വധിക്കുമെന്നും പറഞ്ഞ് വധിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് ബോംബ് വെച്ച് പിന്നെ വധിക്കണമെന്നും പറഞ്ഞ് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഇട്ടത്. ഇതേ സ്റ്റേഷനിൽ രണ്ട് നീതി, ഇരട്ട നീതി എന്ന് പറയുന്നൊരു സംവിധാനം ശരിയാണോ എന്നുള്ളതാണ് നമുക്ക് നിയമപാലകരോടും അതോടെ തന്നെ സമൂഹത്തിനോടും ചോദിക്കാനുള്ളത്. നമുക്കറിയാം, ഇവിടെ ഒരാളിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നെ ഇവിടുത്തെ ഇതെല്ലാം പൊതുപ്രവർത്തകരാണ്. ഇവിടുത്തെ സജീവമായിട്ട് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. എന്നിട്ടൊരു പരാതി രേഖാമൂലം സ്റ്റേഷനിൽ കിട്ടിയിട്ട് അതിന് യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത ഏരൂർ പോലീസ് ഇത്രയും ജാഗ്രതയോടുകൂടി തിരക്ക് വെച്ച് ഒരാളിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഇതിന് എന്നാൽ ഈ പിന്നെ ഇന്നത്തെ ദുരന്തത്തെയോ അല്ലെന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സംഭാവന പിന്നെ ചെയ്യരുതെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള നടപടിയേ അല്ല. കാര്യം വെച്ചാൽ ആ തരത്തിലേക്ക് പ്രവർത്തിക്കാനേ ഒരു സമൂഹം പാടുള്ളതല്ല. പിന്നെ ആ ഒരു ഇതിനെ നമ്മൾ ശരിക്കും പിന്നെ ഒരിക്കലും അംഗീകരിക്കത്തുമില്ല. മറിച്ച് ഒരേ സ്റ്റേഷനിൽ ഈ പിന്നെ പ്രധാനമന്ത്രിയെ ബോംബ് വെച്ച് വധിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും സ്വീകരിക്കാതെ ഇത്രയും ദ്രുതഗതിയിൽ ഇത്തരത്തിലേക്കൊരു പിന്നെ നടപടി സ്വീകരിച്ചിട്ട് പോയി ഏരൂർ പോലീസ് ഇരട്ട നീതിയാണ് കാണിക്കുന്നത്. അതെന്താണെന്നുള്ളത് സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, നിയമപാലകർ വിലയിരുത്തേണ്ടതാണ്.
റിപ്പോർട്ടർ ചന്തു, ഏരൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.